നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരാൾ അവരുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഡെസിഗ്നേഷൻ ചേരുന്ന ഒരാളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൽ ഇന്ന് ഫേസ് ചെയ്യുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വളരെ സിമ്പിളായിട്ട് നിങ്ങളെ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഏതൊരാളെ നിങ്ങൾ കാണുകയാണെങ്കിലും അവർ ഈ നാല് തരം ആൾക്കാരിൽ ഒരാളായിരിക്കും. ഈ നാല് തരം ആൾക്കാരിൽ ആരാണ് അയാളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് HIRE ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്, DOPE test. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത് അത് മനുഷ്യരെയാണ്. ഏറ്റവും മികച്ച നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വളരെ പ്രൂവൺ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഇന്ന്. അതിന്റെ പേരാണ് ഡോപ്പ്. ഡോപ്പ് എന്നുള്ളത് നാല് പക്ഷികളുടെ സ്വഭാവമായിട്ട് മനുഷ്യനെ ഡിവൈഡ് ചെയ്യുന്നു, കാറ്റഗറൈസ് ചെയ്യുന്നുള്ള ഒരു ഒരു പഠന രീതിയാണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തി ഈ നാല് പക്ഷികളിൽ ഏത് പ്രകൃതക്കാരനാണ് അല്ലെങ്കിൽ പ്രകൃതക്കാരിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ ഏത് പ്രൊഫൈലിലേക്ക്, ഏത് ഡെസിഗ്നേഷനിലേക്ക്, ഏത് ടൈറ്റിലേക്ക് നമുക്ക് HIRE ചെയ്യണമെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. മിക്കപ്പോഴും നമ്മുടെ ബിസിനസ്സിനകത്ത് നടക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് നടക്കുന്ന ഒരു പ്രശ്നം ഇതാണ്, നമ്മൾക്ക് എന്ത് ആളിനെയാണോ ഏൽപ്പിക്കേണ്ടത് ആ ആളിനെ അല്ല ആ ജോലി ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് the right person in the right seat, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും മികച്ച ടൂളാണ് ഡോപ്പ് എന്ന ഈ ഒരു കാര്യം. അതിനാദ്യം നമുക്ക് ഡോപ്പ് ടെസ്റ്റിനെ കുറിച്ച് പഠിക്കാം. അതിന്റെ ആദ്യത്തെ ഡി എന്നുള്ളത് ഡൗ അഥവാ പ്രാവിനെ സൂചിപ്പിക്കുന്നു. പ്രാവ് ആരാണെന്ന് അല്ലെങ്കിൽ പ്രാവിന്റെ സ്വഭാവം എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് പറയാം, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ. നിങ്ങളെല്ലാവരും ഈ ബാലേട്ടൻ സിനിമ കണ്ടിട്ടുണ്ടാവൂലേ? ബാലേട്ടൻ സിനിമയിലെ ലാലേട്ടനെ പോലെയാണ് കുറച്ച് ആൾക്കാർ. എന്ത് കാര്യത്തിനും എന്ത് സഹായത്തിനും ആദ്യം ഓടി വരും. സ്വന്തം കാര്യം പോലും വേണ്ടാന്ന് വെച്ചിട്ട് നമ്മുടെ കൂടെയുള്ള ആളിനെ, സുഹൃത്തുക്കളെ സഹായിക്കാനായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട് ബാലേട്ടൻ. അങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാരാണ് പ്രാവ്. അവര് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് പെട്ടെന്ന് വിഷമം വരും. അവരെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പോലും അവർക്ക് ഭയങ്കര വിഷമം വരും. അങ്ങനെയുള്ള വളരെ ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ പറയില്ല, നമുക്ക് വളരെ ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് ആദ്യം വിളിച്ച് പറയാൻ തോന്നുന്ന, എന്താവശ്യമുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ കൂടെ നിൽക്കുന്ന അത്തരത്തിലുള്ള വളരെ സ്നേഹമുള്ള ആൾക്കാർ, അവരാണ് ഡൗ അഥവാ പ്രാവ് എന്ന് പറയുന്നത്. ഇവർക്കൊരു പ്രശ്നമുണ്ട്, ഇവർക്ക് ആരെയും വിഷമിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ പോലും നോ എന്ന് പറയാൻ അവർക്കറിയില്ല. അതിന്റെ പ്രശ്നം എന്നറിയാവോ? നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് നാളെ ഒരു കാര്യം വേണമെന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് എനിക്ക് കുറച്ച് കാശ് വേണമെന്ന് തന്നെ പറഞ്ഞു. അവർ പറയും ഓക്കെ ഞാൻ നോക്കാം. അവരുടെ ഞാൻ നോക്കാം. അവർക്കറിയാം അവർ കഴിയില്ല എന്ന്, പക്ഷേ എന്നെ കൊണ്ടത് കഴിയില്ല എന്ന് പറയത്തില്ല. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും അവൻ കൊണ്ടുവരുമെന്നുള്ളത്. എന്താണ് അവസാനം സംഭവിക്കുക അറിയാലോ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രാവുകളുടെ ഏറ്റവും വലിയ പ്രോബ്ലം. അവർക്ക് നോ പറയാൻ അറിയില്ല, പക്ഷെ അവർ ഏറ്റവും സ്നേഹസമ്പന്നരാണ്. നമ്മുടെ സ്ഥാപനത്തിൽ ഒരു പ്രാവിനെ ഏത് ഡെസിഗ്നേഷനിലേക്കാണ് HIRE ചെയ്യേണ്ടത്? ഒന്ന്, കസ്റ്റമർ റിലേഷൻസ്. അവർ കസ്റ്റമേഴ്സിന്റെ ഏറ്റവും ഭംഗിയായിട്ട് കെയർ ചെയ്തോളും, യാതൊരു ബുദ്ധിമുട്ടും അവിടെ ഇല്ല. നമുക്കൊരു എച്ച് ആർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, എല്ലാ ആൾക്കാരെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു ടീമിനെ വളരെ ക്ലിയർ ആയിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും പ്രാവുകളാണ് ഏറ്റവും ബെറ്റർ.
ഇനി ഒരിക്കലും നിങ്ങളവരെ ഏൽപ്പിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ റെസ്പോൺസിബിൾ ആയിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും നിങ്ങൾ പ്രാവിനെ ഏൽപ്പിക്കരുത്. കാരണം പ്രാവിന് മറ്റൊരാളോട് കടുപ്പിച്ച് കാര്യങ്ങൾ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതാണ് പ്രാവ് അഥവാ ഡൗ. രണ്ടാമത്തെ കാറ്റഗറിയാണ് ഔൾ, മൂങ്ങ. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ നോക്കുന്ന, വളരെ ലോജിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് ഔൾ. അവരുടെ പ്രത്യേകത എന്നറിയോ, നിങ്ങൾ അവരെ എങ്ങാനും ഒന്ന് പുല്ല് വെട്ടാൻ പറഞ്ഞു വിടുകയാണെന്നുണ്ടെങ്കിൽ സ്കെയിലും കൊണ്ടുപോകും, അത് കറക്റ്റ് എല്ലാം ഒരേ അളവിലാണോ എന്ന് അറിയാനായിട്ട്. നിങ്ങൾ പണ്ട് ഒരു നോർത്ത് ഇരുപത്തിനാല് കാതം എന്നൊരു സിനിമയുണ്ട്, അതിനകത്ത് ഫഹദ് ഫാസിലിനെ ഓർമ്മയുണ്ടോ എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരാളിന്റെ കാറ്റഗറി മനസ്സിലാക്കാൻ പറ്റും. എപ്പോഴും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അവരുടെ ടേബിളൊക്കെ എപ്പോഴും നീറ്റ് ആയിരിക്കും, വളരെ ഓർഗനൈസ്ഡ് ആയിരിക്കും. അവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിയെന്ന് വെച്ചാൽ അവർ എട്ട് മണി ഏഴ് അൻപത്തൊമ്പതിന് അവിടെ എത്തും. അങ്ങനെ വളരെ കൃത്യനിഷ്ഠയുള്ള, എല്ലാം സ്ട്രെയിറ്റ് ഫോർവേഡ് പറയുന്ന ആൾക്കാരായിരിക്കും ഈ ഔൾ. ഒരു പ്രത്യേകത, അവർക്ക് വളരെ കുറച്ച് സുഹൃത്ത് വലയങ്ങളുണ്ടാവുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമേ അവർക്കുണ്ടാവുള്ളൂ. നമ്മളെ ഈ പ്രാവിനുള്ളതുപോലെ വളരെ ഒരുപാട് ഇങ്ങനെ ചുറ്റും ചേർന്ന് നിൽക്കുന്ന സുഹൃത്ത് വലയമൊന്നും അവർക്കില്ല. എന്ത് കാര്യവും മുഖത്തടിച്ചതുപോലെ പറയാൻ യാതൊരു വിഷമവുമില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഔൾ. അവരെ നമ്മൾക്ക് ആവശ്യമാണ്. എവിടെ? അക്കൗണ്ട്സ് പോലുള്ള കാര്യങ്ങളിൽ, അഡ്മിൻ പോലുള്ള കാര്യങ്ങളിൽ, ഈ സ്ഥലത്ത് എല്ലാം സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ ഔൾ ആയിട്ടുള്ള ആൾക്കാരെ വളരെ ആവശ്യമാണ്. അവർ ഏറ്റവും ബെസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും. ഒരു രീതിയിലും ഒരു തരത്തിലുള്ള മാനിപ്പുലേഷൻസിനും അവർ തയ്യാറാവില്ല. അവർ കൃത്യമായിട്ട് നമ്മളോടൊന്ന് പറയും എന്താണ് ആ സ്ഥാപനത്തിൽ നടക്കുന്നത്, sir this is what is happening over here എന്ന് നമ്മളടുത്ത് വന്ന് ക്ലിയർ കട്ടായിട്ട് പറയാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ ഔളാണ് അല്ലെങ്കിൽ മൂങ്ങകളാണ്. ഇനി അവരൊരു പ്രോബ്ലം ഉണ്ട്, അവരെല്ലാവരോടും ചേർന്ന് പോകത്തില്ല. അതുകൊണ്ട് തന്നെ അവരെ പിടിച്ച് നിങ്ങൾ എച്ച് ആർ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, കസ്റ്റമർ റിലേഷൻ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി പാളും. കാരണം അത് അവരുടെ സ്വീറ്റ് സ്പോട്ടല്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുമല്ല. മൂന്നാമത്തെ കാറ്റഗറിയാണ് പീകോക്ക്. നിങ്ങൾ ഈ ഒരു മ്യൂസിയത്തോ അല്ലെങ്കിൽ സൂവിലൊക്കെ പോകണമെന്ന് അറിയാൻ പറ്റും. നമ്മളിനി എത്രയൊക്കെ മൃഗങ്ങൾ അവിടെ ഉണ്ടെങ്കിലും, ഇനിയിപ്പോൾ അനാക്കോണ്ട ഉണ്ടെങ്കിലും കടുവ ഉണ്ടെങ്കിലും സിംഹം ഉണ്ടെങ്കിലും, മയിൽ പീലി വിടർത്തി ആടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയി നോക്കാത്ത ഒരാളുമില്ല. അതാണ് പീകോക്കിന്റെ പ്രത്യേകത. ഒരു ഗ്രൂപ്പിൽ പീകോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ഥലം ബഹുകേമമാണ്, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഭയങ്കര രസമായിരിക്കും. കാരണം എവരങ്ങോട്ട് ചാർജായി നിൽക്കുന്ന ആൾക്കാരാണ്, എപ്പോഴും ഹാപ്പിയാണ്, എപ്പോഴും എന്തെങ്കിലും കാര്യമുണ്ടോ ഭയങ്കര തമാശയാണ്, നല്ല ആൾക്കാരാണ്, എന്ത് സഹായത്തിനും അവർ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങൾ വഴിയിൽ വെച്ചിട്ട് ടയർ ഒന്ന് ഫ്ലാറ്റായെന്ന് കരുതിക്കും. നമ്മളിത് അവരെ വിളിച്ച് പറയുകയാണ്, എടാ എൻ്റെ ടയർ ഒന്ന് ഫ്ലാറ്റായി, ഞാൻ കുറച്ച് ലേറ്റ് ആവും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അളിയ എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചിട്ട് നമ്മൾ അടുത്തേക്ക് ഓടി വന്ന് ആ ടയർ ശരിയാക്കുന്ന ആൾക്കാരെയും കൂട്ടി നമ്മളടുത്ത് വന്ന് നമ്മൾ കൂടെ നിന്ന് ശരിയാക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് പീകോക്കുകൾ.
അവർക്കൊരു പ്രശ്നമുണ്ട്, അവർക്ക് ഒട്ടും തന്നെ ഓർഗനൈസ്ഡ് ആയിരിക്കാനുള്ള സാധ്യത അവർക്കില്ല. അവർക്കിങ്ങനെ ബഹളമൊക്കെ കാണിച്ച് നടക്കുന്നതാണ് ഇഷ്ടം. അവർ വളരെ ഷാബി ആയിട്ടായിരിക്കും വരുന്നത്. മുടിയൊക്കെ കറക്റ്റായിട്ട് ഗ്രൂം ചെയ്ത് വരണമെന്ന് താല്പര്യമൊന്നും അവർക്കില്ല. അവരെപ്പോഴും വളരെ ഹാപ്പി ആയിട്ട്, അതിനെന്താ കുഴപ്പം, നിങ്ങൾ അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ അവർ പറയുന്ന കാര്യം ഇതായിരിക്കും, അതിനെന്താ കുഴപ്പം, അങ്ങനെ വളരെ സിമ്പിളായിട്ട് നടക്കുന്ന, വളരെ രസകരമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് പീക്കോക്കുകൾ. ഇവരെ നമുക്ക് എല്ലാ ജോലിയും പിടിച്ച് ഏൽപ്പിക്കാൻ പറ്റത്തില്ല. അവരെ നമ്മൾക്ക് ഏൽപ്പിക്കാൻ പറ്റും വളരെ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, വളരെ വേഗതയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഉദാഹരണത്തിന് സെയിൽസ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള സെയിൽസ് പോലുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആണ് പീകോക്കിന്റെ ആൾക്കാർ. അല്ലെങ്കിൽ ഒരു ഈവന്റ് മാനേജ് ചെയ്യാൻ, ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ നിങ്ങളെ സഹായിക്കുന്നതും നിങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്നതും ഒരു പീകോക്ക് ആയിരിക്കും. ഏതെങ്കിലും തരത്തിൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട കാര്യങ്ങൾ, അക്കൗണ്ടബിലിറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും പീകോക്കിനെ ഏൽപ്പിക്കരുത്. കാരണം അവർക്ക് അതിന്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള ഒരു കാര്യമില്ല. ഇനി നിങ്ങൾ അതിന്റെ പേരിൽ അവരെ വഴക്കുറഞ്ഞിരിക്കട്ടെ, എങ്കിലും അവർ ചിരിച്ചോണ്ട് നിൽക്കത്തേ ഉള്ളൂ. അവർ നമ്മളിനി എത്രയൊക്കെ വഴക്കുറഞ്ഞാലും അടുത്ത ദിവസം വന്നിട്ട് വളരെ ഹാപ്പിയായിട്ട് തോളിക്കായിട്ട് അവർ നിൽക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് പീകോക്ക്. ഇനി ഒരു കാറ്റഗറി ഉണ്ട്, അതാണ് ഈഗിൾ. ഈഗിൾ അറിയാലോ, പരുന്ത്. നിങ്ങൾക്ക് മറ്റുള്ള എല്ലാ പക്ഷികളും നിങ്ങൾക്ക് തറയിൽ കാണാൻ പറ്റും. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഒരു പക്ഷിയാണ് ഈഗിൾ. എപ്പോഴും ആൾക്കാരുടെ മുകളിൽ, എല്ലാത്തിൻ്റെയും മുകളിൽ മാത്രം കറങ്ങി നടക്കാൻ, പറന്ന് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഈഗിൾ. ഏറ്റവും കൂടുതൽ തലക്കനം ഉള്ള ആൾക്കാർ. മിക്കപ്പോഴും നമ്മുടെ ബിസിനസ്സിൽ ബിസിനസ് ഓണർ ഇത്രയും ഈഗിളായിട്ടുള്ള ഒരു ക്യാരക്ടറായിരിക്കും. ഒരു ബിസിനസ്സിനെ ഹെഡ് ചെയ്യുന്ന ആൾ സ്വാഭാവികമായിട്ടും ഈഗിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരിക്കും. കാരണം അവർ ഒന്നിനെയും വകവെച്ച് കൊടുക്കുന്ന ആൾക്കാരല്ല. എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും അവർക്കത് നേടിയെടുക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. വളരെ ഡിറ്റർമിൻഡ് ആയിരിക്കും, വളരെ ഡെഡിക്കേറ്റഡ് ആയിരിക്കും. ഒരു കാര്യം വേണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് ഏത് രീതിയിലും അതിനെ നേടിയതിന് ശേഷം മാത്രമേ പണി നിർത്തുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്, പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഈഗിൾ. അവരുടെ ഒരു പ്രത്യേകത അറിയാലോ, അവർക്ക് ബന്ധങ്ങൾ അല്ലെങ്കിൽ സ്നേഹം അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുക, അങ്ങനത്തെ ഒരു കാര്യമില്ല. അവർക്ക് കാര്യം നടക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈഗിളിനെ നമുക്ക് വളരെ സ്ട്രാറ്റജിക്കായിട്ട് പൊസിഷൻ ചെയ്യാൻ കഴിയുന്നത് ഹെഡുകളായിട്ടാണ്. ഒരു ബ്രാഞ്ച് ഹെഡ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ്, അങ്ങനെയൊക്കെയാണ് നമുക്കൊരു ഈഗിളായിട്ടുള്ള ഒരാളെ പൊസിഷൻ ചെയ്യാൻ. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് നിൽക്കത്തില്ല. കാരണം ഒടുക്കത്തെ തലക്കരമാണ്, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈഗിളിന്റെ കൂടെ എല്ലാ ആൾക്കാർക്കും ഒരുമിച്ച് പോകാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ നാലാൾക്കാരും കൂടെ ചേർന്ന, നാല് തരം ആൾക്കാരും കൂടെ ചേരുന്ന ഒരാളായിരിക്കണം നമ്മുടെ ഓഫീസിലേക്ക് വരുന്ന ആൾക്കാർ. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഈ ആൾക്കാരെ നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. നമ്മളടുത്തേക്ക് വരുന്ന ഒരാൾ ഏത് തരം കാറ്റഗറിയിലുള്ള ആളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നിങ്ങൾ കസ്റ്റമർ റിലേഷനൊക്കെയാണ് ഒരാൾ എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ഡൗവിനെ തന്നെ നിങ്ങൾ HIRE ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടത് അക്കൗണ്ട്സിലേക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ഔളിനെ തന്നെ നിങ്ങൾ HIRE ചെയ്യണം. സെയിൽസിലേക്കാണ് നിങ്ങൾ ഒരാളെ HIRE ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പീകോക്കിനെ തന്നെ നിങ്ങൾ HIRE ചെയ്യണം. നിങ്ങൾക്കൊരു ബ്രാഞ്ച് ഹെഡ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഹെഡ്, ഒരു ഡിപ്പാർട്ട്മെന്റിനെ മുഴുവൻ മാനേജ് ചെയ്യുന്ന ഒരാളെയാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈഗിളിനെ തന്നെ HIRE ചെയ്യണം. കാരണം ഈഗിളിനെ മാത്രമേ നിലയ്ക്ക് നിർത്തി എല്ലാവരും കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ. ഇനി ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മുടെ ഓഫീസുകളിലേക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടൂളുണ്ട്. ആ ടൂളിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ടൂൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതൊരു അസസ്മെന്റ് ആണ്. ആ അസസ്മെന്റിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എഴുപത്തിരണ്ടോളം ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്തുള്ളത്. ഈ എഴുപത്തിരണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിയുമ്പോൾ ഈ വരുന്ന ആൾ, ഈ ടെസ്റ്റ് എഴുതുന്ന ആൾ ഔളാണോ പീകോക്കാണോ ഈഗിളാണോ ഡൗ ആണോ എന്ന് അറിയാൻ പറ്റും. ആ ടെസ്റ്റിന്റെ പേര് ഡോപ്പ് എന്നാണ്. ഡോപ്പ് ടെസ്റ്റ് എന്നാണ് അതിന്റെ പേര്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സമയം നഷ്ടമാവുന്നത് ആൾക്കാരെ കണ്ട് ഇന്റർവ്യൂ അല്ലെ റെസ്യൂമേ കണ്ട് അവരെ നമ്മൾ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തിയിട്ട് ആ കാര്യങ്ങളൊക്കെ നോക്കി വാലുവേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്തേക്ക് വരാൻ പോകുന്നത്. അതിനിടയിൽ നമുക്ക് അവരുടെ ഏത് കാറ്റഗറി ആണെന്നൊക്കെ തിരിച്ചറിയാനൊക്കെ ഒരു പക്ഷേ എല്ലാവർക്കും പറ്റണമെന്നില്ല. നിങ്ങൾക്ക് ഡോപ്പ് ടെസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സേ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഒരു അക്കൗണ്ടന്റ് പൊസിഷനിലേക്ക് നിങ്ങൾക്ക് ഒരാളെ HIRE ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഇഷ്ടംപോലെ റെസ്യൂമേകൾ വരും. ആ റെസ്യൂമേ വന്ന എല്ലാ ആൾക്കാർക്കും ഈ അസസ്മെന്റ് നിങ്ങൾ അയച്ചു കൊടുക്കുക, ആ അസസ്മെന്റ് ചെയ്യിപ്പിക്കുക. അന്നേരം ഔൾ ക്യാരക്ടറുള്ള ആൾക്കാരുടെ മാത്രം ഒരു ലിസ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. നമ്മൾ ഔൾ ക്യാരക്ടറുള്ള ആൾക്കാരെ മാത്രം ഇന്റർവ്യൂവിന് വിളിച്ചാൽ മതി. അതിൽ നിന്ന് ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള ആളെ മാത്രം ചൂസ് ചെയ്താൽ മതി. നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും, ഒരുപാട് എഫേർട്ട് നമുക്ക് ലാഭിക്കാൻ പറ്റും. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ right person in the right seat ആണെങ്കിൽ മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ, എങ്കിൽ മാത്രമേ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, പലപ്പോഴും നമ്മൾ മീറ്റിങ്ങുകൾ നടത്തുന്നത് തന്നെ ആർക്കെങ്കിലും വഴക്ക് പറയാനും അല്ലെങ്കിൽ അവർക്കിട്ട് പണി കൊടുക്കാനും വേണ്ടി മാത്രമാണ്. ഒരാളിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പത്തും ഇരുപതും പേരെ വിളിച്ചിരുത്തി മീറ്റിംഗ് എടുക്കുന്ന ഒരുപാട് ബിസിനസ് ഓണേഴ്സിനെ എനിക്കറിയാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വരില്ല. കാരണം നമ്മൾ ചൂസ് ചെയ്ത ആൾ മോശമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ അതിന് ഫിറ്റ് ആവാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം നമുക്കുണ്ടായത്. അതിന് എന്നേക്കുമായിട്ട് ഒഴിവാക്കാൻ പറ്റും. You try this assessment. DOPE test മറന്നു പോകണ്ട. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഒരു ഡോപ്പ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഡോപ്പ് ടെസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ഒരാളെ ഏത് കാറ്റഗറി ആണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, ഇതൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞുതരാം.